Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ലഭിച്ച ഒരു ഭക്തന്റെ കഥ കേട്ടാലോ? രാധാറാണിയുടെ ജന്മസ്ഥലമാണ് ബർസാന. ബർസാന എന്നാൽ മഴ എന്നാണ് അർത്ഥം. കൃഷ്ണമേഘം മഴയായി പൊഴിയുന്ന സ്ഥലം. ഏകദേശം എൺപത് വർഷങ്ങൾക്ക് മുൻപ് ബർസാനയിൽ ഉണ്ടായ ഒരു സംഭവമാണിത്. ബർസാനയിൽ രാധാറാണിയുടെ അതിമനോഹരമായൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഗുലാബ് എന്നു പേരുള്ള ഒരാൾ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്വന്തം എന്ന് പറയാൻ ഒരു മകളും ഒരു സാരംഗിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. സാരംഗി എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിലെ ഒരു പ്രധാന സംഗീത ഉപകരണമാണ്. വയലിൻ്റെയും ഹാർമോണിയത്തിൻ്റെയും പോലെ തന്നെ പാട്ടിനൊപ്പം ഉപയോഗിക്കുന്ന ഒരു സംഗീത ഉപകരണമാണ് സാരംഗി. അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് രാധ എന്നായിരുന്നു. വ്രജവാസികൾ അവരുടെ പെൺമക്കൾക്ക് രാധ എന്നോ അല്ലെങ്കിൽ രാധാറാണിയുടെ സഖിമാരുടെ പേരുകളോ ആൺകുട്ടികൾക്ക് ഭഗവാന്റെ പേരുകളുമാണ് ഇട്ടിരുന്നത്. ഗുലാബിന് എഴുത്തും വായനയും ഒന്നും അറിയില്ല. എങ്കിലും നന്നായി സാരംഗി വായിക്കാൻ അറിയാമായിരുന്നു. അദ്ദേഹം എപ്പോഴും തൻ്റെ മകളെ മടിയിലിരുത്തി രാധാറാണിയുടെ മന്ദിരത്തിലിരുന്ന് അതിമനോഹരമായി സാരംഗി വായിക്കുമായിരുന്നു. അതിനൊപ്പം മധുരമായി പാടുകയും ചെയ്യും. അത് കേട്ട് ആരെങ്കിലും എന്തെങ്കിലും ദക്ഷിണ നൽകും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം. ഈ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദവും ഭക്തർ നൽകുന്ന ദക്ഷിണയും കൊണ്ട് അദ്ദേഹം ജീവിച്ചു പോന്നു. മകൾക്ക് മൂന്ന് വയസ്സായപ്പോൾ അച്ഛൻ സാരംഗി വായിച്ച് പാടുന്നതിനൊപ്പം അവൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇത് ക്രമേണ എല്ലാവരിലും കൗതുകമുണർത്തി. അങ്ങനെ അവൾ എല്ലാം മറന്ന് നൃത്തം വെക്കുന്നത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എല്ലാവരുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന ഒരു പ്രത്യേക ആകർഷണം അവളുടെ നൃത്തത്തിനുണ്ടായിരുന്നു. ഈ നൃത്തം കണ്ട് എല്ലാവരും മതിമറന്ന് അതിൽ ലയിച്ച് അവളോടൊപ്പം നൃത്തം വയ്ക്കും. അങ്ങനെ എല്ലാവരും ഗുലാബിനെയും മകളെയും വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാലം കടന്നുപോയി. രാധ അതിസുന്ദരിയായ യുവതിയായി. ആളുകൾ ഗുലാബിനോട്, നിന്റെ മകൾ വലുതായല്ലോ, ഇനി അവളെ വിവാഹം കഴിച്ചു കൊടുത്തുകൂടെ എന്ന് ചോദിക്കാൻ തുടങ്ങി. രാധ ഗുലാബിൻ്റെ മാത്രം മകളായിരുന്നില്ല, എല്ലാ ബർസാന നിവാസികളുടെയും പ്രിയപ്പെട്ട മകളായിരുന്നു.
എല്ലാവരും അവളെ ഒരുപാട് സ്നേഹിക്കുന്നു. അവർ ഗുലാബിനോട് രാധയുടെ വിവാഹകാര്യം ചോദിച്ചാൽ അദ്ദേഹം പറയും, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വിവാഹത്തിന് ധാരാളം പണം വേണം. എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ നിന്നും ലഭിക്കുന്ന പ്രസാദവും ഭക്തർ നൽകുന്ന ദക്ഷിണയും കൊണ്ടാണ് ഞാനും എൻ്റെ മകളും ജീവിക്കുന്നത്. മാത്രമല്ല, ആരുമില്ലാത്ത ഒരു അനാഥന്റെ മകളെ ആരാണ് വിവാഹം കഴിക്കുന്നത്? അങ്ങനെ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് ഗോസ്വാമിമാർ അവിടെ എത്തി. ഇടയ്ക്കിടയ്ക്ക് അവിടെ ദർശനം നൽകുന്ന ഗോസ്വാമിമാർക്ക് ഗുലാബിനെയും മകളെയും വളരെ പരിചയമായിരുന്നു. അവരും രാധയുടെ വിവാഹത്തെപ്പറ്റി ഗുലാബിനോട് ചോദിച്ചു. അപ്പോഴും അദ്ദേഹം പതിവ് പോലെ മറുപടി നൽകി. ഇത് കേട്ട് ഗോസ്വാമി ചോദിച്ചു, നീ എന്തിനാണ് ധനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ നോക്കിക്കൊള്ളും. നീ ആദ്യം അവൾക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്താൻ ഗോസ്വാമി പറഞ്ഞു. അതുപോലെ അനുയോജ്യനായ ഒരു വരൻ രാധയ്ക്ക് ലഭിക്കാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണനോടും രാധാറാണിയോടും പ്രാർത്ഥിക്കൂ. അങ്ങനെ ഗുലാബ് ഗോസ്വാമിമാർ പറഞ്ഞതുപോലെ മകൾക്ക് അനുയോജ്യനായ ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി രാധാകൃഷ്ണന്മാരോട് പ്രാർത്ഥിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബർസാനയിൽ സന്ദർശ സന്ദർശനത്തിന് വന്ന ഒരു യുവാവ് രാധയെ കണ്ട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. ബർസാന ഗ്രാമത്തിലെ എല്ലാവരുടെയും വാത്സല്യനിധിയായ രാധയെ പുത്രവധുവായി സ്വീകരിക്കാൻ അവർ തയ്യാറായി. അങ്ങനെ രാധാകൃഷ്ണന്മാരുടെ കൃപ കൊണ്ട് ഗുലാബിനെയും മകളെയും സ്നേഹിക്കുന്ന എല്ലാ സുമനസ്സുകളുടെ സഹായത്തോടെ രാധയുടെ വിവാഹം വളരെ ഭംഗിയായി നടന്നു. എല്ലാവരും ധാരാളം ധനം നൽകിയതുകൊണ്ട് രാധയുടെ വിവാഹം വളരെ ആർഭാടത്തോടെയാണ് നടത്തിയത്. അതിയായ സന്തോഷത്തോടെ രാധ അവളുടെ ഭർത്തൃഗൃഹത്തിലേക്ക് പോയി. പക്ഷേ രാധ പോയപ്പോൾ ഗുലാബ് തനിച്ചായി. മകളെ അതിയായി സ്നേഹിച്ചിരുന്ന ഗുലാബിനെ രാധയുടെ വേർപാട് സഹിക്കാൻ കഴിയാത്തതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏക സന്തോഷം ആ മകളായിരുന്നു. അതുകൊണ്ട് തന്നെ രാധയില്ലാത്ത ഗുലാബിൻ്റെ ജീവിതം പൂർണ്ണമായും ശൂന്യമായതുപോലെ തോന്നി. രാധയുടെ അഭാവം അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിച്ചു. അദ്ദേഹം നേരെ രാധാമന്ദിരത്തിൻ്റെ ഗോപുരദ്വാരത്തിൽ പോയിരുന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. മൂന്ന് ദിവസം രാത്രിയും പകലും മൗനമായി ജലപാനം പോലും ഇല്ലാതെ ഉറങ്ങാതെ മകളെ ഓർത്ത് രാധേ രാധേ എന്ന് മന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ ഇരിപ്പ് ഇരുന്നു.
നാലാം ദിവസം രാധേ രാധേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗുലാബിനെ ചുറ്റും ജനങ്ങൾ വളരെ വിഷമത്തോടെ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് എല്ലാവരും ഒരു ശബ്ദം കേട്ടു. അച്ഛാ, ഇതാ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു. എനിക്ക് അച്ഛൻ്റെ സാരംഗി കേൾക്കാതിരിക്കാൻ കഴിയുന്നില്ല. അച്ഛാ, അച്ഛൻ പാടുന്ന മധുരഗീതങ്ങൾ എൻ്റെ കാതിൽ അലയടിക്കുന്നു. പാടൂ അച്ഛാ, ഞാൻ എല്ലാം മറന്ന് നൃത്തം വെക്കട്ടെ. അദ്ദേഹത്തിന് തൻ്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാനായില്ല. ഇതാ തൻ്റെ മകൾ സാക്ഷാൽ രാധാറാണിയെ പോലെ അണിഞ്ഞൊരുങ്ങി മുന്നിൽ വന്നു നിൽക്കുന്നു. താൻ സ്വപ്നം കാണുന്നതാണോ എന്ന് അദ്ദേഹത്തിന് തോന്നി. രാധ തൻ്റെ പിതാവിൻ്റെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണ് അങ്ങ് ഇങ്ങനെ നോക്കുന്നത്? ഇതാ അച്ഛാ അങ്ങയുടെ സാരംഗി, വേഗം പാടൂ. രാധയുടെ സ്പർശനം അദ്ദേഹത്തിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആനന്ദാനുഭൂതി നൽകി. ഗൃഹത്തിൽ വെച്ച് പോന്ന സാരംഗിയും കൊണ്ടാണ് മകൾ വന്നിരിക്കുന്നത്. ചുറ്റും കൂടി നിന്നവർക്കെല്ലാം വളരെ സന്തോഷമായി. എല്ലാവരും രാധയോട് പറഞ്ഞു, മകളെ, നീ വളരെ പുണ്യവതിയാണ്. നിന്റെ അച്ഛൻ്റെ വിഷമം കണ്ട് നീ ആശ്വസിപ്പിക്കാൻ ഓടി വന്നല്ലോ. നിനക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഇനി നീ ഭർതൃഗൃഹത്തിലേക്ക് പോകുമ്പോൾ പിതാവിനെ കൂടി കൊണ്ടുപോകണം. നിന്റെ ഭർത്താവിനോട് ആരുമില്ലാത്ത ഈ സാധുവിൻ്റെ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കണം. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് രാധ പറഞ്ഞു, എൻ്റെ സഖി എല്ലാവരോടും വളരെ കരുണയുള്ളവനാണ്. ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാനായി എന്നെ ഇങ്ങോട്ട് അയച്ചത് എൻ്റെ പതി തന്നെയാണ്. തീർച്ചയായും ഞാൻ ഇദ്ദേഹത്തെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. മകളെ കണ്ട സന്തോഷത്തോടെ ഗുലാബ് സാരംഗി വായിച്ചേ പാടാൻ തുടങ്ങി. ഇത്രയും കാലം സാരംഗി വായിച്ചത് തൻ്റെ ഉപജീവനത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ അന്ന് അതിയായ സന്തോഷത്തോടെ രാധയ്ക്ക് വേണ്ടി രാധയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം സാരംഗി വായിച്ചത്. ഇതുവരെ ഇല്ലാത്ത മാസ്മരിക സംഗീതം അതിൽ നിന്നും ഒഴുകി വന്നു. രാധാകൃഷ്ണ പ്രേമം തുളുമ്പുന്ന അതിമനോഹരമായ ഗാനം അദ്ദേഹം പാടി. ആ ഭജനയിൽ മുഴുകി നിന്ന എല്ലാവരുടെയും മനസ്സ് ഭക്തിരസത്തിൽ അലിഞ്ഞു ചേർന്നു. ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത ഭാവത്തിൽ രാധ അതിമനോഹരമായി നൃത്തം വയ്ക്കുന്നു. എല്ലാവരും ആ നൃത്തം കണ്ട് കൽത്തൂണുകളെ പോലെ സ്തംഭിച്ചു നിന്നു. ഇതിനു മുൻപ് ഇങ്ങനെ അത്യാകർഷകമായ നൃത്തം അവർ ഒരിക്കലും കണ്ടിട്ടില്ല. എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞ ആനന്ദം കണ്ണുനീരായി. രാധയുടെ പാദസരങ്ങളുടെ കിലുക്കം ഗുലാബിൻ്റെ അന്തരാത്മാവിലേക്ക് ആഴ്ന്നിറങ്ങി കണ്ണുനീരായി പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി.
പെട്ടെന്ന് ഗുലാബിന്റെ കണ്ണുകളിൽ നൃത്തം വയ്ക്കുന്ന രാധയുടെ പാദങ്ങൾ തെളിഞ്ഞു. ഈ നൂപുരം സാക്ഷാൽ രാധാറാണിയുടെ അല്ലേ? പെട്ടെന്ന് അദ്ദേഹം ഇത് തൻ്റെ മകളല്ലെന്നും സാക്ഷാൽ രാധാറാണി തന്നെയാണെന്നും തിരിച്ചറിഞ്ഞു. രാധാറാണിക്കല്ലാതെ ആർക്കും ഇങ്ങനെ മനോഹരമായി നൃത്തം ചെയ്യാനാകില്ല. അദ്ദേഹത്തിന് കണ്ണുനീർ അടക്കാൻ കഴിഞ്ഞില്ല. ഒന്നും കാണാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പെട്ടെന്ന് നൃത്തം നിലച്ചു. ഗുലാബ് കണ്ണുകൾ തുടച്ചു നോക്കുമ്പോൾ രാധാറാണി മന്ദിരത്തിന്റെ പുറകിലേക്ക് പോകുന്നു. ഭക്തി പരവശനായി ഗുലാബ് രാധേ രാധേ എന്ന് വിളിച്ചേ മന്ദിരത്തിന്റെ പിറകിലേക്ക് ഓടി. എന്ത് സംഭവിച്ചു എന്നറിയാതെ എല്ലാവരും മന്ദിരത്തിന്റെ പുറകിലേക്ക് ചെന്നു. അവിടെ രാധയെയോ ഗുലാബിനെയോ ഒന്നും കാണാൻ സാധിച്ചില്ല. എല്ലാവരും അത്ഭുത പരവശരായി രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് രാധാറാണിയുടെ സന്നിധിയിലെത്തിയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന അതിമനോഹരമായ ഒരു റോസാപ്പൂ മാല രാധാറാണിയുടെ കഴുത്തിൽ കിടക്കുന്നു. ആ ചരണങ്ങളിൽ ഗുലാബിന്റെ സാരംഗിയും ഇരിക്കുന്നു. രാധ പറഞ്ഞ വാക്കുകൾ എല്ലാവരുടെയും കാതുകളിൽ മുഴങ്ങി. എൻ്റെ പതി അതീവ കരുണയുള്ളവനാണ്. ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുവാനായി എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് എൻ്റെ പതി തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശത്താൽ സാക്ഷാൽ രാധാറാണി തന്നെയാണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാനായി വന്നതെന്ന് എല്ലാവർക്കും ബോധ്യമായി. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.